Bigg Boss season 6 ആരംഭിച്ചതു മുതൽ അവസാനം വരെയും കളം നിറങ്ങി കളിച്ചിരുന്ന മത്സരാർത്ഥിയാണ് ജിന്റോ. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണ ലഭിച്ചു. ടോപ്പ് ടൂവിൽ ഒരാൾ ജിന്റോയാകുമെന്നത് പ്രേക്ഷകർക്ക് ഉറപ്പായിരുന്നു. തുടക്കത്തിൽ മണ്ടനെന്ന് പലരും കളിയാക്കിയ ജിന്റോയുടെ അവിശ്വസനീയമായ കുതിപ്പിനാണ് പിന്നീട് bigg boss വീട് സാക്ഷ്യം വഹിച്ചത്. അകത്തും പുറത്തും വിവാദങ്ങളും വിമർശനങ്ങളും എതിർപ്പുകളുമൊക്കെ ഉയർന്നു വന്നപ്പോഴും ജനപ്രീതിയുടെ കാര്യത്തിൽ ജിന്റോ ഒരിക്കലും പിന്നിലോട്ട് പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കപ്പുമായി കേരളത്തിലേക്കെത്തുന്ന ജിന്റോയെ സ്വീകരിക്കാൻ ഗംഭീര ഒരുക്കങ്ങളായിരുന്നു വിമാനത്താവളത്തിൽ ആരാധകർ ഒരുക്കിയിരുന്നത്. സ്യൂട്ടണിഞ്ഞ് കപ്പും നെഞ്ചോട് ചേർത്ത് ആരാധകർക്ക് മുന്നിലെത്തി സ്നേഹം സ്വീകരിക്കുന്ന ജിന്റോയുടെ വീഡിയോകൾ സോഷ്യലിടത്തെല്ലാം വൈറലായിരുന്നു. ബിഗ് ബോസിൽ വെച്ച് തന്റെ കുടുംബത്തെക്കുറിച്ചും തന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും ജിന്റോ വെളിപ്പെടുത്തിയിരുന്നു. ഒരിക്കൽ വിവാഹിതനായ വ്യക്തിയാണ് ജിന്റോ. എന്നാൽ ആ വിവാഹബന്ധം അധികകാലം നീണ്ടുപോയില്ല. പ്രണയ വിവാഹമായിരുന്നു ജിന്റോയുടേത്. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു. അവൾക്ക് തിരുവനന്തപുരത്തായിരുന്നു ജോലി. എപ്പോഴും വീട്ടിൽ വരാൻ സാധിക്കില്ലായിരുന്നു. പയ്യെ പയ്യെ അകന്നു, തല്ലിപ്പിരിഞ്ഞതല്ല. രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെയാണ് പിരിഞ്ഞതെന്നുമാണ് അമ്മ മുമ്പൊരിക്കൽ ജിന്റോയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ജിന്റോ മറ്റൊരു വിവാഹത്തിനായുള്ള ഒരുക്കത്തിലാണ്. തനിക്കായി ഒരു പെൺകുട്ടി കാത്തിരിപ്പുണ്ടെന്നും സെപ്റ്റംബറിൽ അമേരിക്കയിൽ നിന്നും അവൾ വന്നാലുടൻ വിവാഹമുണ്ടാകുമെന്നും ജിന്റോ ഹൗസിനുള്ളിൽ വെച്ച് തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോഴിതാ ഷോ വിജയിച്ചു വന്ന ജിന്റോ ഭാവി വധുവിനെ വീഡിയോ കോൾ ചെയ്ത് തന്റെ ആരാധകർക്ക് പരിചയപ്പെടുത്തി. തന്റെ ഭാവി വധുവിന് ഒരു മകളുണ്ടെന്നും വീഡിയോയിൽ ജിന്റോ പറഞ്ഞു. എന്നാൽ വധുവിന്റെ മുഖം താരം വെളിപ്പെടുത്തിയില്ല. ശബ്ദം മാത്രമാണ് ആരാധകർക്ക് കേൾക്കാൻ സാധിച്ചത്. ജിന്റോയുടെ ഗേൾഫ്രണ്ടിനെ ആദ്യമായി ലൈവ് വീഡിയോയിൽ കണ്ടപ്പോൾ ആരാധകരും കൈയടിച്ചു. അവൾക്ക് ഒരു മകളുണ്ട്, നക്ഷത്ര എന്നാണ് മോളുടെ പേര്. അവിടുത്തെയും ഇവിടുത്തെയും ടൈം വ്യത്യാസമുണ്ട്. അവളിപ്പോൾ അവിടെ ഉണർന്നിട്ടേയുള്ളൂ. മറ്റൊരു ദിവസം ഞാൻ പെണ്ണിനെ പരിചയപ്പെടുത്താം എന്നാണ് ജിന്റോ ഭാവി വധുവിനെ പരിചയപ്പെടുത്തി പറഞ്ഞത്. അതേസമയം തനിക്കല്ല ഫാൻസ്, തന്റെ ഭർത്താവിനാണ് ഫാൻസ് എന്നും ജിന്റോയുടെ ഭാവി വധു ആരാധകരുടെ ആർപ്പുവിളി കേട്ടപ്പോൾ പറയുന്നുണ്ടായിരുന്നു. 25 മത്സരാർത്ഥികളാണ് ഈ സീസണിൽ പലപ്പോഴായി മത്സരിക്കാൻ എത്തിയത്. ഇതിൽ 6 പേർ വൈൽഡ് കാർഡുകളായിരുന്നു. വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയാണ് ഫൈനൽ 5-ൽ ഇടം നേടിയ abhishek sreekumar. സംഭവ ബഹുലമായിരുന്നു bigg boss season 6.